നമസ്കാരം. സൈനിക ബലം മെച്ചപ്പെടുത്താൻ india ഒരുങ്ങുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി india പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. pakisthan വ്യോമസേനയുടെ നിരവധി യുദ്ധവിമാനങ്ങളെ തകർക്കുന്നതിൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മികച്ച പങ്കാണ് വഹിച്ചത്. ഇതിനെ തുടർന്ന് റഷ്യയിൽ നിന്നും S-400-ന്റെ 2 സ്ക്വാഡ്രണുകൾ കൂടി വാങ്ങുന്നതിനെക്കുറിച്ച് india ആലോചിക്കുന്നതായി പ്രതിരോധ വൃത്തങ്ങൾ എന്നിയോട് പറഞ്ഞിട്ടുണ്ട്. അതേസമയം 2018-ൽ ഓർഡർ ചെയ്ത 5 S-400 സ്ക്വാഡ്രണുകളിൽ 2 സ്ക്വാഡ്രണുകൾ കൂടി ഇനിയും ഇന്ത്യക്ക് ലഭിക്കാനുണ്ട്. ലഭിച്ച 3 സ്ക്വാഡ്രണുകൾ ഇതിനകം india പ്രവർത്തനക്ഷമമാക്കി വിന്യസിച്ചിട്ടുണ്ട്. നാലാമത്തെ സ്ക്വാഡ്രൺ വിതരണം ചെയ്യുന്നതിന് തൊട്ടു മുമ്പാണ് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ശേഷിക്കുന്ന 2 സിസ്റ്റങ്ങൾ കൂടി വിതരണം ചെയ്യുമെന്നാണ് russia അറിയിച്ചിട്ടുള്ളത്. S-400-നേക്കാൾ കൂടുതൽ ദൂരപരിധി വാഗ്ദാനം ചെയ്യുന്ന റഷ്യയുടെ നൂതനമായ S-500 വ്യോമ പ്രതിരോധ സംവിധാനം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് താല്പര്യമുള്ളതും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ S-400-ന്റെ ടെക്നോളജി, അതായത് അതിന്റെ സാങ്കേതിക വശങ്ങൾ എന്താണ്, അതിന്റെ ഒരു സാങ്കേതിക കാര്യങ്ങൾ, അതായത് രഹസ്യ കോഡുകൾ എന്താണ്, ഇതെല്ലാം തന്നെ russia ഇന്ത്യക്ക് നൽകുമെന്നാണ് russia തന്നെ പറയുന്നത്. മറ്റ് വിദേശ രാജ്യങ്ങൾക്കൊന്നും തന്നെ russia ഇതുപോലെ ഈ S-400 കൊടുത്തപ്പോഴൊന്നും തന്നെ അതിന്റെ ഒരു സോഴ്സ് കോഡുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതായത് ഏതെങ്കിലും രാജ്യത്തിന് ഈ ഇപ്പോൾ russia കൊടുക്കുന്ന ഈ S-400-ന്റെ യുദ്ധ ഉപകരണം അത് ഏതെങ്കിലും തരത്തിലൊരു അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു സർവീസോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് നേരെ റഷ്യയിലേക്ക് തന്നെ കൊണ്ടുവരണം. അവർക്കതിൽ ഒരു തരത്തിലുമുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, ഉപയോഗിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ ഇന്ത്യയിലേക്കാണെങ്കിൽ russia അതിൻ്റെ എല്ലാ സോഴ്സ് കോഡുകളും മുഴുവനും ഇന്ത്യക്ക് കൊടുക്കുമ്പോൾ ഇന്ത്യക്ക് തന്നെ അതിന് പുതിയതായിട്ടൊരു കണ്ടുപിടുത്തം നടത്താനും ഇന്ത്യക്ക് തന്നെ, അതായത് ഇന്ത്യയിൽ വെച്ച് തന്നെ അതിനെ അറ്റകുറ്റപ്പണികൾ നടത്താനും ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളുമാണ് russia കംപ്ലീറ്റ് ആയിട്ട് ഇന്ത്യയുടെ കാർഡ് കീഴിലേക്ക് കൊണ്ട് S-400-ന്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും russia കൊണ്ടുവയ്ക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്നാണ് സമീപകാലത്ത് കൂടുതൽ സുരക്ഷാ ഭീഷണികൾ ഇന്ത്യക്കുണ്ടാകുന്നത്. അസ്വസ്ഥമായ അയൽപ്പക്കമാണ് S-400-ന്റെ കൂടുതൽ സംവിധാനങ്ങൾ വിന്യസിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ പ്രൊജക്ട് കുഷ എന്ന കോഡ്, ആ കോഡ് നാമത്തിലുള്ള തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം വിന്യസിക്കുന്നതിന് സമയം എടുക്കുമെന്നാണ് കണക്കാക്കുന്നത്. സോളാർ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ലിമിറ്റഡും ഭാരത് ഡൈനാമിക് ലിമിറ്റഡുമായി സഹകരിച്ചാണ് സംവിധാനം വികസിപ്പിക്കുന്നത്. ഇതും കൂടുതൽ S-400 systems വിന്യസിക്കാനുള്ള നീക്കത്തിനുള്ള പ്രേരണയാണ്. ചൈനയിലെ ക്വിങ്ദാവോയിൽ നടന്ന ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിനിടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലോസോവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. S-400 സിസ്റ്റങ്ങളുടെ വിതരണം, സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങളുടെ നവീകരണം, നിർണായക സൈനിക ഹാർഡ്വെയർ വാങ്ങൽ തുടങ്ങിയ സംബന്ധിച്ച് കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. ദീർഘകാലമായി നിലനിൽക്കുന്ന india russia ബന്ധങ്ങളെക്കുറിച്ച് ആൻഡ്രി ബെലോസ് എടുത്ത ഒരു തീരുമാനവും പറഞ്ഞു. ജമ്മു കാശ്മീരിൽ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായി ബെലോസോവ് പറഞ്ഞു. നിലവിൽ അതിർത്തിയിൽ സ്ഥിതിഗതികൾ ശാന്തമാണെങ്കിലും pakisthan പക്ഷത്തു നിന്നും എന്തെങ്കിലും ഒരു പ്രകോപനമുണ്ടായാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.